ഭക്തി എന്ന പദത്തിന് ആദരപൂർവമായ താല്പര്യം, ദിവ്യസ്നേഹം, വിശ്വാസം, നിഷ്ഠ എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. പത്മപുരാണത്തിൽ ഭക്തി ഒരു ദേവിയാണ്. ഈ ദേവിക്ക് ജ്ഞാനമെന്നും വൈരാഗ്യമെന്നും പേരുള്ള രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഭക്തിദേവി പുത്രന്മാരുമൊത്ത് കാൽനടയായി കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ ദേശങ്ങളിൽ കൂടി ഗോകുലത്തിലേക്കും വൃന്ദാവനത്തിലേക്കും യാത്ര പുറപ്പെട്ടു. ഇതിനിടയിൽ ഭക്തിക്കും പുത്രന്മാർക്കും വലിയ വാർദ്ധക്യം സംഭവിച്ചു. എന്നാൽ ഗോകുലത്തിലും വൃന്ദാവനത്തിലും കാലെടുത്തു വെച്ചതോടുകൂടി ഭക്തിദേവിയുടെ വാർദ്ധക്യം അപ്രത്യക്ഷമാവുകയും അവൾ യൗവനയുക്തയായി തീരുകയും ചെയ്തു. പക്ഷേ മക്കൾ വൃദ്ധരായി തന്നെ ഇരുന്നു. ഈ അവസരത്തിൽ നാരദ മഹർഷി അവരുടെ അടുത്തെത്തി മക്കൾക്ക് യൗവനം വീണ്ടെടുത്തു നൽകാൻ ഭക്തി നാരദനോട് അപേക്ഷിച്ചു. വേദങ്ങൾ, വേദാന്തങ്ങൾ, ഭഗവത്ഗീത ഇവയെല്ലാം നാരദൻ അവരെ വായിച്ചു കേൾപ്പിച്ചു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. അനന്തരം സനകൻ, സനന്ദനൻ, സനൽകുമാരൻ, സനൽ സുജാതൻ എന്നിവർ ഭക്തിയുടെ പുത്രന്മാരെ ഭാഗവതം വായിച്ചു കേൾപ്പിക്കുവാൻ നാരദനോട് പറഞ്ഞു. നാരദൻ അപ്രകാരം ഭാഗവതം വായിച്ച് അവരെ കേൾപ്പിച്ചപ്പോൾ അവർ യൗവനയുക്തരായി ഭവിച്ചു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ഭക്തി വെറും ഭക്തി പോരാ, ജ്ഞാന വൈരാഗ്യത്തോടു കൂടിയുള്ള ഭക്തിയായിരിക്കണം നമുക്ക് വേണ്ടത്. Thank you to all.